Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Chanthappura government LP സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. പ്രീ പ്രൈമറി പഠനം ശാസ്ത്രീയ സമീപനത്തിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുകയും കുട്ടികളുടെ സമഗ്ര വികസനം സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ നിർവഹിച്ചു.
പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ച ഈ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ വളർച്ച തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടും കളിയിലൂടെയും ചിരിയിലൂടെയും കലയിലൂടെയും എല്ലാം വളർത്തിക്കൊണ്ടുവരികയും നമ്മളെയും നമ്മുടെ നാടിനെയും നമ്മുടെ പ്രകൃതിയെയും സമൂഹത്തെയും തിരിച്ചറിയുക എന്നുള്ള ചിന്തയോടുകൂടി വളരെ സമഗ്രമായിട്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുടങ്ങി ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരുപക്ഷെ പഴയതിൽ നിന്ന് വിഭിന്നമായിട്ടിന്ന് കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളിലേക്കും വരുന്നു എന്നുള്ളതാണ്. അറിവ് സമ്പാദിക്കാനും അവർക്ക് തിരിച്ചറിയാനും നന്നായിട്ട് സന്തോഷിക്കാനുള്ള വേദികൾ ഇന്ന് സർക്കാർ വിവിധ പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. എസ്എസ്കെയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ 11 സ്കൂളുകളിൽ നമ്മുടെ മേഖലയിൽ സമ്പൂർണ്ണമായിട്ട് തന്നെ വർണ്ണകൂടാരം ത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനതിനെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനൽ അധ്യക്ഷനായ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ബിപിസി മോഹൻരാജ് പി.എം. പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീല പണിക്കശ്ശേരി, എൽസി പോൾ, വാർഡ് കൗൺസിലർമാരായ കെ.ആർ. ജൈത്രൻ, ടി.എസ്. സജീവൻ, CS. Sumesh, Kodungallur AEO Moideenkutty, retired HM Thulasi teacher, PTA president Binisha Baiju, vice president Hashiq, MPTA president Jasna, SMC chairperson Shruti Fasal എന്നിവർ പങ്കെടുത്തു. പ്രധാനാധ്യാപിക സിന്ധു ടി.സി. സ്വാഗതവും സുബൈദ ടീച്ചർ നന്ദിയും പറഞ്ഞു.